ഒരാൾ അതിനു മുൻപും അതിനു ശേഷവും എന്നോട് മിണ്ടാറില്ല. ഒരു ദിവസം ഞാൻ ടൗണിലേക്ക് പോയപ്പോൾ ഇയാൾ ഇയാളുടെ ഭാര്യയും കൊണ്ട് ബൈക്കിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടു. എന്നോട് വല്ലാത്ത ചിരി. ഞാൻ കാര്യം തിരക്കിയപ്പോൾ, നിങ്ങൾ ഒരു പോളിസി എടുക്കുന്നു, ഇവൾ അതിൻ്റെ ഏജൻ്റാണ്. ഞാൻ പറഞ്ഞു, വേണ്ട, തൽക്കാലം ഇപ്പോൾ വേണ്ട. അതോടുകൂടി പുള്ളിയുടെ മുഖഭാവം മാറി. അതിനുശേഷവും പുള്ളി മൈൻഡ് ചെയ്യാറില്ല, അതിനു മുന്നേയും ഇല്ല. അങ്ങനെയാണ് സമൂഹത്തിൽ ചിലർ തൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം മറ്റുള്ളവരോട് മൈൻഡ് ചെയ്യുന്നവർ. എങ്കിൽ അത് തെറ്റാണ് തീർച്ചയായും. നമ്മൾ എപ്പോഴും എല്ലാവരെയും എന്തു വേണം, കാര്യമാക്കുക തന്നെ വേണം. സമൂഹത്തിൽ ഉയർന്ന നിലയിലെത്തിയാലും എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ കഴിയുക, ഒന്ന് ചിരിക്കാൻ കഴിയുക, അത് എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അത് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമകൾക്കേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മൾക്കും ആ തരത്തിലെത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.